ഞങ്ങൾ നിന്നെയൊന്ന് തൊട്ടപ്പോ നിനക്കങ്ങ് പൊള്ളിയിരുന്നല്ലോ മോളെ. പക്ഷേ കുറച്ചു മുമ്പ് നീ ഇതേ ഈ ചെറുക്കന്റെ നെഞ്ചിലേക്ക് അള്ളി പിടിച്ചു നിന്നപ്പോ നിനക്ക് നേരത്തെ തോന്നിയ ചൊറിച്ചിലും പൊള്ളലും ഒന്നും തോന്നിയില്ല? വഷളൻ ചിരിയോടെ നസ്രിയുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് ചോദിച്ചവനെ കാണെ അറപ്പോടെ മുഖം തിരിച്ചു നസ്രി ഒരടി കൂടി പിറകോട്ട് വെച്ചു. എനിക്കറിയാം നിങ്ങളെല്ലാവരും ടീമാണെന്ന്. എന്നെ കൊന്നാലും എന്റെ ശരീരത്തിൽ തൊടാൻ നിങ്ങളെ ഞാൻ സമ്മതിക്കില്ല. നിന്നെപ്പോലുള്ള വൃത്തികെട്ടന്മാർക്ക് മേയാനുള്ള സ്ഥലമല്ല പെണ്ണിന്റെ ശരീരം. എന്റെ സമ്മതമില്ലാതെ എന്നെ തൊട്ടാ ഉറപ്പാ ഞാൻ നിങ്ങളൊന്നും വെറുതെ വിടില്ല. പേടിച്ചു വിറക്കുകയാണെങ്കിലും ധൈര്യം സംഭരിച്ചു നസ്രി അത്രയും പറഞ്ഞതും ആ മൂന്ന് പേരും പുച്ഛിച്ചു ചിരിച്ചു. നിന്നെ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ പൊക്കിയിരിക്കും. ഗൗരവത്തോടെയും വാശിയോടെയും പറഞ്ഞവനെ കാണെ നസ്രിയിൽ വല്ലാത്ത ഭയം നിറഞ്ഞു. ഇവർ നേരത്തെ അവളെ വേദനിപ്പിച്ചു വിട്ടതിന്റെ ദേഷ്യമായിരുന്നു അർഷിയോടവൾ തീർക്കാൻ ശ്രമിച്ചത്. ശരിക്കും എന്താ ഇവിടെ പ്രശ്നം? അർഷി ഈ നിൽക്കുന്ന മൂന്ന് പേരും ആരെന്നറിയാതെ അവരുടെ മറ്റേടത്തെ സംസാരവും കേട്ട് ദേഷ്യം വന്നതും എന്താ പ്രശ്നമെന്നറിഞ്ഞിട്ട് തലയിടാം എന്ന് കരുതി നസ്രിക്കടുത്തേക്ക് നിന്നു. അത് ചോദിക്കാൻ നീ ഏതാടാ? ഹേ, മര്യാദയ്ക്ക് ഈ നരുന്ത് പെണ്ണിനെ ഞങ്ങൾക്ക് വിട്ടുതന്ന് താൻ ഇവിടുന്ന് പോവാൻ നോക്ക്. അവരിൽ ഒരുത്തൻ ദേഷ്യത്തോടെ പറഞ്ഞത് കേൾക്കെ എന്ത് ചെയ്യണം എന്നറിയാതെ അർഷി നസ്രിയെ നോക്കി. അവളുടെ പേടിയോടെ വിറക്കുന്ന ശരീരവും നിറഞ്ഞൊലിക്കുന്ന മിഴികളും കണ്ടതും അവനെന്തോ അവളിവിടെ ഉപേക്ഷിച്ചു പോണ്ട എന്ന് തോന്നി. അത് ഷാദിയോട് പറയാൻ അവനെ നോക്കിയ അർഷി കണ്ടത് നസ്രിക്കടുത്തേക്ക് നിന്ന് അവളുടെ കൈകൾ കോർത്തു പിടിച്ചു ഒരു ചിരിയോടെ ആ മൂവർ സംഘത്തെ നോക്കുന്ന ഷാദിയാണ്. ഇവനിത് എന്ത് പറ്റിയെന്നാണ് ആ നിമിഷം അർഷി ചിന്തിച്ചത്. മുന്നും പിന്നും നോക്കാതെ ഒരടിക്ക് ഷാദി ഇറങ്ങാറുണ്ടേൽ അത് അർഷിയെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ മാത്രമാണ്. നാട്ടിലെന്നും തനിക്ക് പിറകെ നടന്ന് തന്നോട് കൊളുത്തുന്നവരെ എല്ലാം അടിച്ചു ഡെയിലി വഴക്ക് കൂടിയത് കൊണ്ടാണ് വീട്ടുകാർ ഷാദിയെ പഠിക്കാൻ നാട് കടത്തിയത്. ഇപ്പോ ഷാദി പുറത്തു പോയി പഠിക്കുകയും ചെയ്തു, ഇവിടെ ജോലിയും സെറ്റാക്കി. അതോണ്ടന്നെ ഞങ്ങൾക്കാർക്കും അവനെ കാണാൻ കിട്ടുന്നില്ല എന്ന സങ്കടമേയുള്ളൂ. എനിക്ക് വേണ്ടി മാത്രം വഴക്കിന് പോകുന്നവൻ എന്നെ വേദനിപ്പിച്ച പെണ്ണിന് വേണ്ടി വഴക്കിന് ഇറങ്ങിയെന്നത് അർഷിക്ക് അത്ഭുതം തോന്നിയെങ്കിലും ഷാദിക്കൊപ്പം നസ്രിയുടെ കൈകൾ കോർത്തു പിടിച്ചവനും നസ്രിക്കടുത്തേക്ക് നിന്നു അവരെ മൂന്ന് പേരെയും നോക്കി ചിരിച്ചു. ഇതേ സമയം നസ്രിയാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഷാദി തന്റെ കൈ കോർത്തു പിടിച്ചത് കാണെ അത്രയും നേരം താൻ അനുഭവിച്ച വേദനയെല്ലാം മറന്നവൾ അവനെ തന്നെ ഇമവെട്ടാതെ നോക്കി നിന്നു. ആ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കണമെന്നവൾക്ക് കൊതിയുണ്ടേലും അവൾ അങ്ങനെ തന്നെ നിന്നു. ഷാദിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് തന്റെ മറ്റേ കൈയും ആരോ പിടിച്ചതറിഞ്ഞത്. സൈഡിലേക്ക് നോക്കിയതും ഷാദിയെ പോലെ തന്നെ തന്റെ കൈ പിടിച്ചു നിൽക്കുന്നവനെ കാണെ അവളൊന്ന് ഞെട്ടി.
ആരാടാ നിങ്ങളൊക്കെ? എന്തിനാ ഇവൾക്ക് സപ്പോർട്ടായി നിങ്ങൾ നിൽക്കുന്നേ? അതിലൊരുത്തൻ ദേഷ്യത്തോടെ ചോദിച്ചതും ചുണ്ടിലെ പുഞ്ചിരി വിടാതെ ഷാദി അവനെ നോക്കി. ഞങ്ങൾ ആരായാലും നിങ്ങൾക്കെന്താ? പക്ഷേ ഇവളെ നിങ്ങൾക്കൊന്ന് തൊടണമെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും നിങ്ങൾ കൊല്ലണം. ഇല്ലാന്നുണ്ടേ ഇവളുടെ രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല. അതിനീ അർഷിയും ഷാദിയും സമ്മതിക്കില്ല. ഉറച്ച വാക്കോടെ അർഷി പറഞ്ഞത് കേൾക്കെ നസ്രിയുടെ മിഴികൾ വിടർന്നു. ഇത്രയും നേരം താൻ കുറ്റപ്പെടുത്തിയവനാണിവൻ. എന്നിട്ട് കൂടി തനിക്ക് വേണ്ടി സംസാരിക്കുന്നവനെ കാണെ അവളുടെ മിഴികൾ നിറഞ്ഞൊലിച്ചുകൊണ്ടിരുന്നു. ഒപ്പം കുറച്ചു മുന്നേ അവനോട് ദേഷ്യപ്പെട്ടതോർക്കെ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അർഷി, നീ ഇതിൽ തലയിടണ്ട, ഞാൻ നോക്കിക്കോളാം. ഇല്ല, നീ ഈ അടിക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടേൽ ഞാനുമുണ്ടാവും ഈ അടിക്ക്. അർഷി, നിന്നോട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. നിനക്ക് പറ്റുമെങ്കിൽ എനിക്കും പറ്റും. നീ ഇതിന്റെ പേരിൽ വഴക്കിടാതെ ഇവന്മാരെ നോക്ക്. അർഷി ഗൗരവത്തിൽ പറഞ്ഞതും അവനോടിനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ഷാദി ഒന്ന് അമർത്തി മൂളി തനിക്ക് മുന്നിൽ നിൽക്കുന്ന ആ മൂവർ സംഘത്തിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതേസമയം അവരിലൊരാൾ അർഷിയുടെ മുഖത്തേക്കാഞ്ഞടിച്ചതും ഷാദി ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടി കണ്ണൊന്ന് അടച്ചു തുറന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. അപ്പോ എന്താ നിങ്ങളുടെ പ്ലാന്? നസ്രിയെ വെറുതെ വിടാനാണോ? അല്ലെങ്കിൽ അവളെയും കൊണ്ടേ പോവൂ എന്നാണോ? അവരെ തല്ലിയ കവിളിൽ വേദനിക്കുന്നുണ്ടേലും പതിയെ അവിടെ തലോടിക്കൊണ്ട് അർഷി ദേഷ്യത്തോടെ അവരെ മൂവരെയും നോക്കി. അവളെ ഞങ്ങൾ കൊണ്ടുപോയിരിക്കും. അതിന് മുൻപായി നിന്റെ ജീവൻ ഞങ്ങൾ ഇങ്ങെടുക്കും. അർഷിയെ നോക്കിയ അയാൾ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ടതും അർഷി ഷാദിയെ നോക്കി. അവന്റെ ടെമ്പറർ തെറ്റി നിൽക്കുകയാണ് എന്നത് അവൻക്കുറപ്പാണ്. കാരണം അർഷിയും ഷാദിയും 24 മണിക്കൂറും വഴക്കാണേലും അർഷിയെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അവരെ ഷാദി വെറുതെ വിടാറില്ല. അത്രയ്ക്കിഷ്ടമാണ് തന്റെ ഇക്കാക്കക്ക് തന്നോട്. ഇക്കാക്കയും അനിയനും എന്ന ബന്ധത്തേക്കാളേറെ എനിമി എന്ന ബന്ധമായിരുന്നു ഞങ്ങൾ നിലനിർത്തിയത്. എന്നും അടിയും വഴക്കുമായി നടക്കുമെങ്കിലും പുറത്തീന്നൊരാൾ ഞങ്ങളെ ഉപദ്രവിച്ചാൽ പ്രശ്നം വേറെ രീതിയിലേക്ക് മാറുമായിരുന്നു. ഹോ, അത്രക്കൊക്കെ ചെയ്യോ നിങ്ങൾ? എങ്കിൽ എനിക്കതൊന്ന് കാണണമല്ലോ. നീയൊക്കെ എന്റെ അർഷിയുടെ രോമത്തിൽ തൊട്ടാൽ പോലും രണ്ട് കാലിൽ മര്യാദക്ക് നിങ്ങളെ ഞാൻ ഇവിടുന്ന് പോവാൻ സമ്മതിക്കില്ല. വല്ലാത്തൊരു ക്രൂരഭാവത്തോടെയാണ് ഷാദി അത് പറഞ്ഞത്. അത് കാണെ ആ മൂവരിലും വല്ലാത്ത ഭയം തോന്നി. എന്തിന്, നസ്രി പോലും ആ സമയത്തെ ഷാദിയുടെ മുഖം കാണെ ഭയന്നുപോയി. ആദിയെ നസ്രി വേദനിപ്പിച്ചപ്പോൾ പോലും ഇത്രമേൽ ദേഷ്യം ഷാദിയുടെ മുഖത്തവൾ കണ്ടിട്ടില്ല. എപ്പോഴും ചിരിച്ചു കളിച്ച് നടക്കുന്ന ഷാദിക്ക് ഇങ്ങനെയൊരു മുഖമുണ്ടെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞു. അർഷിയെ കൊല്ലുമെന്നവർ പറഞ്ഞതിനാണ് ഇപ്പോൾ അവന് ഇത്രക്ക് ദേഷ്യം വന്നത് എന്ന സത്യം മനസ്സിലാക്കിയ നസ്രി ഷാദിക്ക് അത്രക്ക് വേണ്ടപ്പെട്ടവനാണോ അർഷി എന്ന് ചിന്തിക്കുകയായിരുന്നു. അതേസമയം ഷാദി ഉള്ളിലടക്കിയ ദേഷ്യം കടിച്ചമർത്താൻ സാധിക്കാതെ തനിക്ക് മുൻപിൽ നിൽക്കുന്നവരിൽ ഒരുത്തന്റെ മുഖത്തേക്കാഞ്ഞടിച്ചു.
ഷാദിയുടെ തല്ലുകൊണ്ട് നിലത്തേക്ക് വീണവനെ കാണെ മറ്റ് രണ്ടു പേരും പേടിച്ചോടിപ്പോയി. ചുണ്ടുപൊട്ടി ചോരയൊലിക്കുന്നവൻ വേദന കടിച്ചു പിടിച്ചു ഷാദിയുടെ കയ്യിൽ നിന്നും ഇനിയും അടികിട്ടിയാലോ എന്ന് ഭയന്നു വേഗം അവിടുന്ന് എഴുന്നേറ്റോടി. അവര് മൂന്നും പോയി എന്ന് കാണെ അർഷി ഷാദിയെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചു. എന്താടാ? അല്ല, എത്ര പാവത്താനായി നിന്നാലും ഈ അർഷിയെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ തല്ലിയാലോ പണ്ടത്തെ പോലെ ഇപ്പോഴും ഷാദി സാറ് അൽവൽ കലിപ്പനാവുമല്ലേ? ഇല്ലടാ, എനിക്ക് മാത്രം അവകാശപ്പെട്ട ചെണ്ടയെ മറ്റുള്ളവർ കൊട്ടിക്കൊണ്ടു പോകുന്നത് ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കാം. കലിപ്പിൽ ഷാദി പറഞ്ഞത് കേൾക്കെ ഒരു ചിരിയോടെ അർഷി അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ കവിളിലൊരുമ്മ കൊടുത്തു. ചി, മാറി നിക്കടാ. ഷാദി അർഷിയെ പിടിച്ചുന്തിയതും അവൻ ചുണ്ടു ചുളുക്കി ഷാദിയെ നോക്കി. നീ നിന്റെ മറ്റവളെ പോയി ഉമ്മിച്ചാ മതി, മനുഷ്യനെ നാണം കെടുത്താൻ നടക്കുക കുരിപ്പ്. പലരും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കാണെ പല്ല് കടിച്ച് ഷാദി പറഞ്ഞതിന് ഒന്ന് ഇളിച്ചു കാട്ടി അർഷി ഷാദിക്കൊന്ന് സൈറ്റടിച്ച് കാണിച്ചു. എങ്കിൽ പിന്നെ നമ്മുടെ കച്ചർബന്ധം തന്നെ കാണിക്കാലേ. ഈ സ്നേഹം കാണിക്കലൊരു രസമില്ല. അതാ എനിക്ക് നല്ലേ. ഇല്ലേ കാണുന്നവർ കരുതും ഞാനും നീയും പ്രണയത്തിലാണെന്ന്. അങ്ങനെയാണല്ലോ നിന്റെ എന്നോടുള്ള പെരുമാറ്റം. ഓയ്, എങ്ങോട്ടായി പറഞ്ഞു പോണേ? സ്വന്തം ഏട്ടനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ വെക്കുന്നത് അത്ര വലിയ തെറ്റൊന്നല്ലട്ടോ. ഉവ്വേ, നീ വരുന്നുണ്ടേ വാ. അല്ലേ ആദിയും ജോയും നമ്മളെ തിരഞ്ഞു നടക്കും. അത് ശരിയാ. അല്ല, ഈ ആദിയെ നിനക്കെങ്ങനെ അറിയാം? അപ്പൊ നിനക്ക് കൃഷിനെ അറിയോ? ആദിയെ എനിക്കെന്റെ ബോസ് പരിചയപ്പെടുത്തി തന്നതാ. ഓ, അങ്ങനെ. അപ്പോ കൃഷിനെ പരിചയപ്പെട്ടോ നീ? അതൊക്കെ പിന്നെ പറയാം, നീ വാ. ഷാദി. അർഷിയുടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്ന ഷാദി നസ്രിയുടെ വിളി കേൾക്കെ തിരിഞ്ഞ് അവളെ നോക്കി. എന്താ? ഗൗരവത്തോടെയുള്ള ഷാദിയുടെ ചോദ്യം കേൾക്കെ അവളൊന്ന് ഉമിനീരിറക്കി. അവൾ ആദ്യമായിട്ടാ ഷാദി ഇത്രക്ക് ദേഷ്യത്തിലും ഗൗരവത്തിലും നിൽക്കുന്നത് കണ്ടത്. അവൾ കാണുമ്പോഴെല്ലാം സദാസമയം അവന്റെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു നിൽക്കാറുണ്ട്. പക്ഷേ ഇന്നവൾ ഷാദിയുടെ മറ്റൊരു മുഖം കണ്ടു. ആ, അത് പിന്നെ thank you. നിങ്ങൾ കാരണാ ഞാനിപ്പോൾ രക്ഷപ്പെട്ടെ. അവർ കുറേ നേരമായി എന്നെ ശല്യം ചെയ്യുന്നു. അവരുടെ കൂടെയുള്ള ആരോ ആണെന്ന് കരുതിയാ എന്നെ തട്ടിയപ്പോൾ ഇയാൾ സോറി പറഞ്ഞിട്ടും ഞാൻ ദേഷ്യം പ്രകടിപ്പിച്ചേ. സോറി. ആദ്യം ഷാദിയെ നോക്കിയും പിന്നെ അർഷിയെ നോക്കിയും പറഞ്ഞ നസ്രിയുടെ മിഴികൾ നിറഞ്ഞിരുന്നു. തിരികെ ഒന്നും പറയാതെ ഒന്ന് മൂളിക്കൊടുത്തു ഷാദി അർഷിയെയും കൂട്ടി അവിടുന്ന് നടന്നു. ഡാ. കണ്ണന്റെ ശബ്ദം കേൾക്കെ അർഷിക്കൊപ്പം ആദിയെ തിരയുകയായിരുന്ന ഷാദി ഒന്ന് തിരിഞ്ഞു നോക്കി. ദേ തങ്ങൾക്കടുത്തേക്ക് കാർത്തിയും യദുവും കണ്ണനും നടന്നു വരുന്നു. കണ്ണനെ പിന്നെ ഡെയിലി കാണുന്നതായോണ്ട് അവനെ വലിയ മൈൻഡ് വെക്കാതെ ഷാദി യദുവിനെയും കാർത്തിയെയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അർഷിയുടെ മിഴികൾ കണ്ണനിലായിരുന്നു. മാസ്കും ക്യാപ്പുമിട്ട് നിൽക്കുന്ന അവന്റെ മുഖം കണ്ടില്ലെങ്കിലും അന്ന് പ്ലെയിനിൽ വെച്ച് ആദിക്കൊപ്പം കണ്ടത് ഇയാളെ ആയിരുന്നു എന്നും അത് കണ്ണനായിരുന്നു എന്നും അറിയാവുന്നത് കൊണ്ട് ഇതും കണ്ണനാണെന്നവൻ തിരിച്ചറിഞ്ഞു.
എന്നാലും കൃഷ് എന്തിനാവും ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നത് എന്നവൻക്ക് മനസ്സിലായില്ല. ഷാദിയാണേൽ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കൃഷിനൊപ്പം വന്ന രണ്ട് ചെക്കന്മാരോടും സംസാരിച്ച് നിൽക്കുകയാണ്. എക്സ്ക്യൂസ് മീ, നിനക്ക് ഇവരോട് സംസാരിച്ച് നിൽക്കാനല്ല ഞാൻ നിന്നെ വിളിച്ചേ. എവിടെ എൻ്റെ ആദി? കണ്ണൻ ചോദിച്ചത് കേൾക്കെ ഷാദി അവനെ നോക്കിയൊന്നിളിച്ചു. അവളെയും ജോയെയും തിരഞ്ഞ് നടക്കുക ഞങ്ങളും. രണ്ടിനെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഏതായാലും നിങ്ങളെത്തിയ സ്ഥിതിക്ക് ബാ, അവരെ തിരയാം. അല്ല, ഞങ്ങൾ ഇവിടേക്ക് വന്നെന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു? ഷാദി സംശയത്തോടെ കണ്ണനെ നോക്കി. ആദി വിളിച്ചു പറഞ്ഞായിരുന്നു. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു വല്ല ചോക്ലേറ്റ് സെക്ഷനിൽ തിരഞ്ഞാൽ അവളെ കിട്ടും. കണ്ണൻ ഒരു ചിരിയോടെ പറഞ്ഞതും എന്നാ പിന്നെ നമുക്ക് അവളെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞു അവരെല്ലാവരും കൂടി മുന്നോട്ട് നടന്നു. ഇടയ്ക്ക് കണ്ണൻ്റെ മിഴികൾ അർഷിയിൽ ഉടക്കിയതും അവൻ അർഷിക്കടുത്തേക്ക് നിന്ന് അവൻക്ക് നേരെ കൈനീട്ടി. ഹേയ് അർഷി, താനെപ്പോ വന്നു? ഇവരോട് സംസാരിച്ചു നിൽക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കണ്ടില്ല. ആ, അത് പിന്നെ കുറച്ച് നേരമായി കൃഷ്. പിന്നെ ആദിക്കൊപ്പം ഇങ്ങ് വന്നതാ. ആഹാ, നിന്നെ പൊക്കിയാണോ അവളിങ്ങ് വന്നത്? അല്ലേലും ആരാ എന്തെന്നൊന്നും ഇല്ല പെണ്ണിന്, ആരെ കൂടെ വേണേലും തെണ്ടി നടന്നോളും. ചിരിയോടെ കണ്ണൻ പറഞ്ഞത് കേൾക്കെ അവരെല്ലാം ചിരിച്ചു. പക്ഷേ അർഷിക്ക് കൃഷ് തന്നോട് ഇങ്ങോട്ട് വന്ന് മിണ്ടി എന്നത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ കണ്ണിൽ കൃഷ് ഒരുപാട് ഫാൻസുള്ള വലിയൊരാളാണ്. തന്നെപ്പോലെ സാധാരണക്കാരനെ കാണാൻ നിൽക്കുകയോ കണ്ടാൽ തന്നെ ഓർത്തുവെക്കാനോ അവരൊന്നും തുനിയില്ല എന്നായിരുന്നു അവൻ്റെ കണക്കിൽ. പക്ഷേ കണ്ണൻ്റെ സംസാരത്തിൽ അവൻ തന്നെ മറന്നിട്ടില്ലെന്നും താൻ കരുതിയ പോലെയല്ല കൃഷ് എന്നും അവന് മനസ്സിലായി. യദുവിനോടും കാർത്തിയോടും എന്തിന് ഷാദിയോട് വരെ ആദിയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞ് ചിരിച്ചു നടക്കുന്ന കൃഷിനെ കാണെ അർഷിക്ക് അത്ഭുതം തോന്നി. ഈ ഷാദി ആരാന്നൊക്കെ കൃഷിനറിയോ? എന്തറിഞ്ഞിട്ടാ ആദിനെക്കുറിച്ച് ഇവനോടൊക്കെ പറയുന്നേ? അർഷിയുടെ ചിന്ത അങ്ങനെ കാട് കയറിപ്പോയി. ഇതേ സമയം ഓരോന്ന് സംസാരിച്ചോണ്ട് നടന്നു വരുന്ന അസുരനെയും തൻ്റെ ഏട്ടന്മാരെയും ദൂരെ നിന്ന് കണ്ട ആദി ജോയോട് അർഷിയുടെ ഫ്രണ്ട്സിനെയും കൂട്ടി അങ്ങ് വരാൻ പറഞ്ഞു കണ്ണനടുത്തേക്ക് ഓടി വന്നു. യദു, കാർത്തിയേട്ടാ. രണ്ടുപേരെയും വിളിച്ചോണ്ട് ആദി കാർത്തിയെ കെട്ടിപ്പിടിച്ചു. ഒരിക്കൽ താൻ പ്രണയിക്കുന്നവനാണ് കാർത്തിയേട്ടൻ എന്ന് തെറ്റിദ്ധരിച്ചതാ. പക്ഷേ ഒരിക്കലും താൻ കാർത്തിയേട്ടനെ പ്രണയിച്ചിട്ടില്ല എന്ന സത്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരേട്ടനോടുള്ള സ്നേഹമായിരുന്നു അന്നെനിക്ക്. പക്ഷേ താൻ അതിനെ പ്രണയമായി കണക്കാക്കി. അവൾ ഓരോന്നോർത്ത് പുഞ്ചിരിച്ചോണ്ട് കാർത്തിയെ ഇറുകെ കെട്ടിപ്പിടിച്ചു. മിഴികളിലെവിടെയോ ചെറുതായി നനവ് പടരുന്നത് അവൾ അറിയുന്നുണ്ട്. എന്നാ ഇവിടെ യദു മുഖവും വീർപ്പിച്ച് നിൽക്കുകയാണ്. ആദി തന്നെ കെട്ടിപ്പിടിച്ചില്ലല്ലോ എന്ന സങ്കടമാണ് കക്ഷിക്ക്. കണ്ണേട്ടാ വാ, നമുക്ക് പോവാം. ഇവരെ കെട്ടിപ്പിടിക്കേ ഉമ്മ വെക്കേ എന്താ വെച്ചാ ചെയ്യട്ടെ. യദു മുഖം വീർപ്പിച്ച് പറഞ്ഞത് കേൾക്കെയാണ് അങ്ങനെയൊരുത്തനെ താൻ മൈൻഡ് വെച്ചില്ല എന്ന സത്യം ആദിക്ക് ഓർമ്മ വന്നത്. ഒരിളിയോടെ കാർത്തിയിൽ നിന്നകന്നവൾ യദുവിനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അർഷി ഇതെല്ലാം വിടർന്ന മിഴികളിൽ നോക്കി നിൽക്കുകയായിരുന്നു. കൃഷിൻ്റെ മുന്നിൽ നിന്നാദി ഇവരെയൊക്കെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതുമൊന്നും കൃഷിന് കുഴപ്പമില്ലേ എന്നായിരുന്നു അവൻ്റെ ചിന്ത.
ചെക്കനറിയില്ലല്ലോ ഇവരൊക്കെ ആദിയുടെ ഏട്ടന്മാരാണെന്ന്. എന്റെ യദൂട്ടന് വിഷമായോ? സാരല്ല, പോട്ടെ, നിനക്ക് ഞാൻ ചോക്ലേറ്റ്സ് വാങ്ങിത്തരാം. അത് നിന്റെ കെട്ടിയോന് വാങ്ങിക്കൊടുക്ക്. യദുവിന്റെ കവിളിലൊന്ന് പിച്ചി ആദി പറഞ്ഞത് കേൾക്കെ യദു അവളെ പുച്ഛിച്ച് തള്ളി. ഞാൻ വാങ്ങിക്കൊടുത്തോളാം, അത് ഈ നോക്കണ്ട. ആദിയും യദുവിനെ പുച്ഛിച്ച് വിട്ടു. ഹോ, കെട്ടിയോനെ പറഞ്ഞത് മേഡത്തിന് പിടിച്ചില്ല തോന്നുന്നു. ആ, പിടിച്ചില്ല, അതിന് നിനക്കെന്താ? ഓ, നമുക്കൊന്നുമില്ലേ. ആദ്യം എന്തൊക്കെ ആയിരുന്നു. ഹമ്മേ, സ്റ്റാറ്റസിന് ചേരാത്തവരും പരസ്പരം സ്നേഹിക്കാത്തവരും ഒക്കെ ഇപ്പോൾ ആകെ മാറിപ്പോയി. ആ, എനിക്കിതൊന്നും കാണാൻ വയ്യേ. മോനെ യദു വേണ്ട, ചുമ്മാ എന്നെ അസുരനെയും ചൊറിഞ്ഞ വന്ന പോലെ ഇവിടുന്ന് നിന്നെ പറഞ്ഞയക്കും ഞാൻ. ഷേ, അങ്ങനെ പണയല്ലേ മുത്തേ. അല്ല, നീ എന്ത് വാങ്ങാനാ ഇങ്ങ് വന്നേ? നിന്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു? താൽക്കാലികമായി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. യാ, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡും കഴിച്ച് പോവാം. എന്നാ അങ്ങനെ ആവട്ടെ. ആദ്യം പറഞ്ഞതിനനുസരിച്ച് ഫുഡും കഴിച്ചവർ വീട്ടിലേക്ക് മടങ്ങി. ഹാ, പിന്നില്ല അസുര, ഈ അർഷിയും ഷാദിയും തമ്മിൽ ഇന്ന് കണ്ടപ്പോൾ തൊട്ട് വഴക്കായി. ലാസ്റ്റ് അർഷിൻ്റെൽ ഷാദിയും ഷാദിൻ്റെൽ അർഷിയും ട്രിപ്പിന് വരില്ലെന്ന് പറഞ്ഞു. ഹാളിലെ സോഫയിലിരുന്ന് ട്രിപ്പിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ആദി ഇടയിൽ കയറിയത്. അവൾ പറഞ്ഞത് കേൾക്കെ എല്ലാവരുടെയും നോട്ടം ഷാദിയിലേക്കും അർഷിയിലേക്കും നീണ്ടു. എന്താ ഷാദി പ്രശ്നം? എന്ത്? ഒരു പ്രശ്നവും ഇല്ലടാ, നീ അതൊക്കെ വിട്ടേ, നാളെ നമുക്ക് അടിച്ചു പൊളിക്കാം. നീ അങ്ങനെ മുങ്ങാനൊന്നും നോക്കണ്ട ഷാദി, സത്യം പറഞ്ഞോ, ഇല്ലേ നിന്നോട് ഞാൻ മിണ്ടുന്ന പ്രശ്നമില്ല. സത്യത്തിലൊരു പ്രശ്നമില്ലടി, നീയാണേ സത്യം. അപ്പോൾ നിങ്ങൾ വഴക്ക് കൂടി എന്തിനാ? അതങ്ങനെയാണ് പണ്ട് മുതലേ ഞങ്ങൾ. എന്റെ അനിയനാണ് അർഷി. ഞങ്ങൾ എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കൽ വഴക്കിലൂടെയാണ്. ശരിക്കും? ഷാദി പറഞ്ഞത് കേൾക്കെ ആദിയുടെ മീകൾ വിടർന്നു. ഹാടി, ചുമ്മാതല്ല ഇവന്റെ ഓരോ സംസാരവും കളിയും ചിരിയും കണ്ടപ്പോൾ എനിക്കും അസുരനും ഇവനെ നിന്നെപ്പോലെ തോന്നിയത്. ആദി പറഞ്ഞതിന് ഷാദിയൊന്ന് ചിരിച്ചു കൊടുത്തു. പിന്നെ എല്ലാവരും കൂടി ഓരോന്ന് പറഞ്ഞ് കളിച്ച് ചിരിച്ചിരുന്നു. അർഷിയെല്ലാം ഒരത്ഭുതത്തോടെ നോക്കിക്കാണുമായിരുന്നു. ഷാദിക്ക് കണ്ണനോടും ആദിയോടും മുൻപേ പരിചയമുണ്ടെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് അർഷിക്ക് മനസ്സിലായി. കള്ളപടുവ ഷാദി കോതി. ഓൻക്ക് കൃഷിനെ പരിചയമുണ്ടായിരുന്നേ എനിക്ക് പരിചയപ്പെടുത്തി തന്നൂടായിരുന്നോ? ഷാദിക്ക് അറിയാവുന്നതല്ലേ എനിക്ക് കൃഷിനോടുള്ള ഇഷ്ടം? അർഷി ഓരോന്ന് ചിന്തിച്ചിരുന്നു. എല്ലാവരും നാളത്തെ ട്രിപ്പ് ആലോചിച്ച് ഹാപ്പിയാണ്. ആദി ഫുൾ ഓൺ ഫുൾ ഹാപ്പിയാണ്. കാരണം കണ്ണന്റെ കൂടെ ഒരിക്കൽ കൂടെ അവരുടെ പ്രണയം പൂത്തുലച്ച നാട്ടിലേക്ക് പോവുകയാണ് എന്ന സന്തോഷത്തിലാണവൾ. കൂടെ കാർത്തിയും യദുവും കൂടെ ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു സന്തോഷം.